IPLന്റെ ഇതുവരെയുള്ള ചരിത്രമെടുത്താൽ ക്രിക്കറ്റ് പ്രേമികളെ ഏറ്റവുമധികം ഞെട്ടിച്ച ട്രാൻസ്ഫറുകളിൽ ഒന്നാണ് ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും മുംബൈ ഇന്ത്യൻസിലേക്കുള്ള hardik pandya യുടെ മടങ്ങിവരവ്. കഴിഞ്ഞ താരലേലത്തിന് ദിവസങ്ങൾ മാത്രം മുമ്പായിരുന്നു ക്രിക്കറ്റ് ലോകത്തിനകം സർപ്രൈസായി മാറിയ ഈ ഒരു ട്രാൻസ്ഫർ. GT ക്യാപ്റ്റനും തങ്ങളുടെ മുൻ താരവുമായ ഹർദിക്കിനെ ട്രേഡ് വിൻഡോയിൽ മുംബൈ റാഞ്ചുകയായിരുന്നു. ഈ ഒരു സർപ്രൈസ് ട്രാൻസ്ഫറിന് ശേഷം മുംബൈ വീണ്ടും മറ്റൊരു വമ്പൻ നീക്കത്തിന് കരുക്കൾ നീക്കുന്നുണ്ട് എന്നാണ് ആരാധകരുടെ പക്ഷം പറയുന്നത്. മുംബൈയും ഗുജറാത്തും തമ്മിൽ കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ നടന്ന മത്സരത്തിന് ശേഷം പുറത്തു വന്ന വീഡിയോ ആണ് ആരാധകരുടെ ഒരു സംശയത്തിന് കാരണം. GTയുടെ തുറുപ്പ് ചീട്ടും അഫ്ഗാനിസ്ഥാന്റെ സൂപ്പർ സ്പിന്നറുമായ റാഷിദ് ഖാനെ അടുത്ത സീസണിൽ മുംബൈ ടീം തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുമെന്നാണ് ആരാധകർ ഉറപ്പിക്കുന്നത്. മുംബൈ GT മത്സരത്തിന് ശേഷം ഗ്രൗണ്ടിൽ വെച്ച് ഹാർദിക്കുമായി മുംബൈ ടീം ഉടമ ആകാശ് അംബാനി ഏറെ നേരം സംസാരിക്കുകയും തോളിൽ കൈയിട്ട് കുശലം പറയുന്നതിന്റെയും വീഡിയോ ആണ് വൈറലായത്. ഈ ഒരു വീഡിയോ യഥാർത്ഥത്തിൽ മറ്റൊരു കാരണം കൊണ്ടാണ് ആദ്യം ചർച്ചയായത്. മുംബൈയുടെ മുൻ നായകനും ടീമംഗവുമായ rohit sarma യെ ഹാർദിക് പിറകിലൂടെ വന്ന് കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. പക്ഷേ ഇത് ഇഷ്ടപ്പെടാതെ തിരിഞ്ഞു നിന്ന് ഹാർദിക്കിനോട് രോഹിത് പലതും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ വീഡിയോയിൽ രോഹിത്തിനെയും ഹാർദിക്കിനും പിറകിലായിട്ടാണ് റാഷിദും ആകാശ് അംബാനിയും തമ്മിലുള്ള കുശലം പറച്ചിൽ. ക്രിക്കറ്റ് പ്രേമികളുടെ ശ്രദ്ധ മുഴുവൻ രോഹിത്, ഹാർദിക് എന്നിവരിലായതിനാൽ തന്നെ ആകാശിന്റെ ഈ ഒരു രഹസ്യ നീക്കം തുടക്കത്തിൽ ആരുടെയും കണ്ണിൽപ്പെട്ടില്ല. പിന്നീടാണ് പലരും ഇക്കാര്യം ശ്രദ്ധിക്കുകയും സോഷ്യൽ മീഡിയയിലൂടെ ഇതേക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തത്. അടുത്ത സീസണിന് മുമ്പ് മെഗാ താരലേലം നടക്കാനിരിക്കുമെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലേലത്തിന് മുമ്പ് പരമാവധി 4 കളിക്കാരെ മാത്രമേ ഓരോ ടീമിനും നിലനിർത്തുവാൻ സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം കൈവിടേണ്ടതായി വരും. ലേലത്തിന് മുമ്പ് ട്രേഡ് വിൻഡോ തുറക്കുമെന്നിരിക്കെ റാഷിദ് ഖാനെ GTയിൽ നിന്നും mumbai indians റാഞ്ചുമോ എന്നുള്ളൊരു കാര്യമാണ് ഇനി അറിയാനുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ ലേലത്തിന് മുമ്പ് GT തീർച്ചയായും നിലനിർത്തുന്ന താരങ്ങളിൽ ഒരാളായിരിക്കും അദ്ദേഹം. പക്ഷേ ടീമിൽ തുടരുവാൻ താല്പര്യമില്ലെന്ന് റാഷിദ് അറിയിച്ചാൽ GTക്ക് മുന്നിൽ വിൽക്കുകയല്ലാതെ മറ്റു വഴികളുണ്ടാവില്ല. അങ്ങനെ സംഭവിച്ചാൽ മുംബൈ അദ്ദേഹത്തെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുംബൈക്ക് നിലവിൽ ഒരു ലോകോത്തര സ്പിന്നറുടെ അഭാവമുണ്ട്. ഇന്ത്യൻ വെറ്ററൻ പീയൂഷ് ചൗളയാണ് ഇപ്പോൾ അവരുടെ പ്രധാന സ്പിന്നർ. പക്ഷേ പ്രായവും ഫോമുമെല്ലാം പരിഗണിക്കുമ്പോൾ അദ്ദേഹത്തെ അടുത്ത സീസണിൽ മുംബൈ നിലനിർത്തുവാൻ സാധ്യതയില്ല. പകരം മാച്ച് വിന്നറായ ഒരു സ്പിന്നറെയായിരിക്കും മുംബൈ നോട്ടമിടുക. ഈ ഒരു റോളിലേക്ക് റാഷിദിനേക്കാൾ മികച്ചൊരാളെ മുംബൈക്ക് ഇനി ലഭിക്കാനുമില്ല. മാത്രമല്ല, റാഷിദിനെ അടുത്ത സീസണിൽ കൈവിടേണ്ടി വന്നാൽ അത് GTയെ സംബന്ധിച്ച് വലിയ നഷ്ടം തന്നെയായിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ നിലവാരമുള്ളൊരു സ്പിന്നറെ അവർക്കിനി കണ്ടെത്തുവാൻ സാധിക്കില്ല. IPLൽ സൺറൈസേഴ്സ് ഹൈദരാബാദിലൂടെ 2017-ൽ കരിയർ ആരംഭിച്ച rashid khan 2022 സീസണിന് മുമ്പാണ് ടീം വിട്ടത്. പ്രതിഫലം കൂട്ടി നൽകാൻ താരം ആവശ്യപ്പെട്ടെങ്കിലും ഹൈദരാബാദ് ഇതിന് തയ്യാറായില്ല. തുടർന്നാണ് ലേലത്തിന് മുമ്പ് ട്രേഡ് വിൻഡോയിൽ പുതിയ ഫ്രാഞ്ചൈസികളൊന്നായ ഗുജറാത്ത് ടൈറ്റൻസ് റാഷിദുമായി കരാറിലെത്തിയത്.